നീ ഒന്ന് പോയി അന്വേഷിച്ചിട്ട് വാ.
ശരി, നീ ഇപ്പൊ കാറിൽ ഇറങ്ങണ്ട. ഒരു സിഗരറ്റ് താ.
നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അവര് നിന്നെ കണ്ട കൊന്നുകളയും.
ഇത് പറയാൻ നീ ആരാ?
അവരൊന്ന് കൊല്ലാൻ വന്നപ്പോ എന്നെ നീ രക്ഷിച്ചത് ഓർമ്മയില്ലേ?
ഓ, നീയായിരുന്നു അത്. ഇവരറിയോ?
അറിയും.
എനിക്കൊരു സഹായം ചെയ്യോ?
പറയൂ.
ഞാനൊരു കുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്. അവളെ ഇവർ പിടിച്ചുകൊണ്ട് വന്നിരിക്കുക.
നീ ഈ പറയുന്നത് വൈശാലിയെക്കുറിച്ചാണോ?
വൈശാലി നിനക്കെങ്ങനെ അറിയാം?
അറിയാം. വൈശാലിയെ രക്ഷപ്പെടുത്തിയതിന് അവരെന്നെ കൊല്ലാൻ വന്നത്. ശരിക്കും വൈശാലി ആരാണെന്നറിയോ? നാരായണ ഭട്ടതിരിയുടെ മോള്. നാരായണ ഭട്ടതിരി എല്ലാവർക്കും ബഹുമാനമായിരുന്നു. ഈ തമ്പിദുരയും പൊന്നുസ്വാമിയും മുരുകേശും എല്ലാവരും അവിടുത്തെ ജോലിക്കാരായിരുന്നു. വൈശാലി ഭട്ടതിരിയുടെ ഒരേ ഒരു മകൾ. ആ തമ്പിദുരയ്ക്കും പൊന്നുസ്വാമിക്കും അവരുടെ സ്വത്തുക്കളിൽ ഒരു കണ്ണുണ്ടായിരുന്നു.
பட்டேரி சார், உங்க மகளை நாங்கட முருகேசனுக்கு கல்யாணம் பண்ணி வைக்கலாமா?
എന്റെ എച്ചിൽ തിന്നുന്ന നിനക്കൊക്കെ എന്റെ മോളെ തന്നെ വേണം അല്ലടാ. ഇവിടെ വാടാ. എടാ തെണ്ടി, എന്റെ വീട്ടിൽ എന്റെ മോളെയും കെട്ടി രാജാവിനെ പോലെ പൊറുക്കാമെന്ന് കരുതിയല്ലടാ. ഇറങ്ങി പോടാ വെളി. വെട്ടി ആരിയാണ്ടെങ്കിൽ ഇറങ്ങി പോടാ പുറത്ത്.
അയ്യോ വേണ്ട, ഒന്നും ചെയ്യണ്ട.
ആശിച്ചു പോയതിൽ എന്താണ് ഇത്ര വലിയ തെറ്റ്? നീയും നിന്റെ മോളും ദൈവങ്ങളാണോ?
കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് എല്ലാം കഴിഞ്ഞു. എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞു.
டேய் முருகேசா, தாலி கட்டுறா, கட்டு. அவ சாவறதுக்கு முன்னாடி கட்டு. அவனு பாக்கட்டும். என்னடா செய்வ நீ? என்ன செய்வ? கட்டுடா, நீ கட்டு.
എങ്ങനെയും വൈശാലിയെ രക്ഷപ്പെടുത്താൻ ഞാൻ തീരുമാനിച്ചു.
അന്ന് ഞാൻ ആ ട്രെയിനിൽ കയറ്റി വിട്ടതാ. പക്ഷെ എവിടേക്കാ പോയെന്ന് എനിക്കറിയില്ലായിരുന്നു. ഒരുപാട് അന്വേഷിച്ചു, കണ്ടുകിട്ടിയില്ല. ഞാൻ ഒളിപ്പിച്ചെന്നാ അവർ വിചാരിച്ചിരുന്നത്. ഇപ്പോ വൈശാലി വീണ്ടും അവരുടെ കൈ തന്നെയായി. എങ്ങനെയെങ്കിലും വൈശാലി രക്ഷപ്പെടുത്തണം.
പോലീസ് സ്റ്റേഷൻ എവിടെയാ?
നിങ്ങൾ രണ്ടുപേരും പ്രേമിക്കുന്നുണ്ടാവും. എന്നാൽ വിതുരയുടെ വീട്ടിൽ നിന്നും ആ കുട്ടിയെ രക്ഷിച്ചുകൊണ്ട് വരിക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അവളുടെ വിവാഹം കഴിഞ്ഞു എന്ന് നീ തന്നെ പറയുന്നു.
എന്താ സാർ ഇത്? അച്ഛൻ്റെ അമ്മയുടെ ശവത്തിന് മുമ്പിൽ വെച്ച് നടന്ന് എങ്ങനെയാ സാർ വിവാഹം വന്നത്?
അത് നമുക്കല്ലേ അറിയൂ. പക്ഷെ അവർ വെളിയിൽ പറഞ്ഞ കഥകളൊക്കെ വേറെയാണ്. ആ ഭട്ടതിരിയെ കൊന്നത് മറ്റാരോ ആണെന്നും ഇപ്പോൾ ആ ഫാമിലി നോക്കി നടത്തുന്നത് ഇവരാണെന്നുമൊക്കെയാണ് പറയുന്നത്. അവരാണ് കുറ്റവാളികളെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഒരു വിറ്റ്നസ്സും ഇല്ല, യാതൊരു പ്രൂഫും ഇല്ല. അതുകൊണ്ടാ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്തത്. ഇപ്പോ ഞാൻ ആ കുട്ടിയെ വിളിച്ചോണ്ട് വന്നിരിക്കട്ടെ, അവന്റെ മരുമോളെ പിടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞ് എൻ്റെ പേര് കേസ് കൊടുക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കാര്യത്തിൽ തൽക്കാലം എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
Thank you sir.
It's okay. ഏയ്, മുരുകേശനെ അടിച്ചത് നീയാണോ? കൈകൊട്, കൈകൊട നീയാ. അവനെയല്ല, ഏതവനെ കൈ കിട്ടിയാലും അടിച്ചു നൂത്തേര്. ആ കാര്യത്തിൽ നിനക്ക് ഞാൻ എന്ത് ഹെൽപ്പും ചെയ്യാം.
Thank you sir.
Go, തുടങ്ങ്, തുടങ്ങിക്കോ.
കുറച്ചെങ്കിലും കഴിക്കൂ കുട്ടി.
முடிய புடிச்சு இழுத்து நிலத்தை அடிச்சாலுண்டല്ലോ மவள நீ சோற துப்புவ. சீக்கிரம் சாப்பிடு. உனக்கு வேண்டியல்ல, உன்னோட காசுன்னு வேண்டியா. மரியாதைக்கு சொன்னதை கேட்டு முருகேசன் ஒப்ப ஜீவிക്കാൻ നോക്ക്. ஒரு ஆறு மாசத்துக்கு அப்புறம் கஷ்டம் தோന്നിயா சாவு, இல்லனா நானே உன்னை கொன்னுடுறேன். புரிஞ்சுதா? ஏய் சொல்லி குடுறே.
എത്ര പേരെ കവലം നോക്കടാ, എല്ലാം ക്രിമിനൽസാ.
വൈശാലി ഇവിടെ തന്നെ ഉണ്ട്.
എങ്ങനെയെങ്കിലും വൈശാലി എനിക്കൊന്ന് കാണണം.
അതൊന്നും നടക്കില്ല.
വൈശാലി അവിടെ തന്നെയല്ലേ ഉള്ളത്? ഞാൻ അങ്ങോട്ട് ചെല്ലാം.
അവരെ കുറിച്ച് നിനക്കൊന്നും അറിഞ്ഞിട്ടാ.
എന്നെക്കുറിച്ച് അവർക്കറിയില്ല. ഡാ, പവർ കട്ട് ചെയ്യടാ.
അയ്യോ വേണ്ട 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 ബാലു.
ഇപ്പൊ നിങ്ങൾ പവർ കട്ട് ചെയ്താ ഞാൻ പോയി വൈശാലിയെ കാണാം. ഒത്താൽ അവളെ കൊണ്ടുവരികയും ചെയ്യാം. ഇത് രണ്ടും പറ്റില്ലെങ്കിൽ ഒരുത്തനെ കൊന്നിട്ടെങ്കിലും വരാം. പവർ കട്ടി.
എന്നടാ
ஏண்டா இந்த நேரத்துல கரண்ட் போச்சு?
ஏய், மெழுகுதிரி கத்திச்சு வாங்கடா. அண்ணே, நம்ம மினிஸ்டருக்கு ஃபோன் பண்ணி அந்த எலக்ட்ரிக் டிபார்ட்மெண்ட்டுக்கு வார்னிங் கொடுக்கணும்னே.
കൊടുക്കലാം കൊടുക്കലാം.
ஏய், எங்கடா மெழுகுதிரி? ஏய், நில்றாங்க. யாரா அது? குடம் அங்க வச்சுட்டு மெழுகுதிரி எடுத்துட்டு வா போ. பார்த்தாயா, இந்த வீட்டுல எத்தனை பேர் இருக்கு, ஒருத்தனுக்குமே காமன் சென்ஸே இல்லடா. மெழுகுதிரி கத்திச்சு கொண்டு வர்றதுக்கு இவ்வளவு நேரமா?
பாழா போற கரண்ட் ஒரே இருட்டா இருக்கு. அம்மா, ஏய், அத்தைங்க கொண்டு போற அந்த பொண்ணு ரூம்ல வை. சரியான வேண்டாம்.
ഇതാര്? ഉം.
പേടിച്ചു പോയോ? വൈശാലി വാ, നമുക്ക് പോവാം.
என்னடிங்க ஓடி போக பாக்குறியா? ஒரு தவணை போயப்போ நாங்க எத்தனை கஷ்டப்பட்டோம் தெரியுமா உனக்கு? நடக்கடி, எங்கடி போக பாக்குற? என்ன பத்தி உனக்கு தெரியாது.
ബാലു, എടാ വേണ്ട, അത് അപകടമാ.
പവർ ഓൺ ചെയ്. പറയുന്നത് കേക്ക്, പവർ ഓൺ ചെയ്യാൻ.
வாடி வா. ஒன்னு ஆண்டவா, கரண்ட் வந்தாச்சு. ஏய் போடி அங்க.
എന്നാച്ച്?
இவளு நம்மட எல்லாம் கண்ணு வெட்டிச்சு இருட்டுல எங்கேருந்து ஓடி போக பாத்துட்டு இருந்தா. ஏய், எங்க நீ ஓடி போனாலும் என் முருகேசனோட பொண்ணு நீ. அவங்கிட்ட உன் திமிரு நடக்காது. அவன் வந்தா நின்ற கையு காலு தள்ளி உடைச்சு இந்த மூலையில எரிஞ்சிடும்.
ഇനി പവർ ഓഫ് ചെയ്, ഓഫ് ചെയ്യടാ.
அடச்சி, பின்னையும் போயாச்சு. எவன்டா இങ്ങനെ കറണ്ട് തരുന്നു എടുക്കുന്നു തരുന്നു എടുക്കുന്നു. ഏയ്, ആ കറണ്ട് കാരന് ഫോൺ അടിടാ. ഇനി ഒരു തവണ കൂടി കറണ്ട് വന്നു പോയി അവന്റെ പവർ സ്റ്റേഷൻ മൊത്തം കത്തിച്ചിട. അമ്മാ, അയ്യോ, யாராடா என்ன தள்ளியது?
ஏய், எவன்டா அது?
டேய் பாருங்கடா, ஐயோ എന്റെ തല ഉടച്ചിട്ടാനേ.
டேய் போடா. யாரு யாருடா யாருன்னு சொல்லுங்கடா. ஐயோ கடவுளே, என்னடா நோக்கி நிக்கிறது? யாருன்னு தெரியலையே.
ഈ ജ്യൂസ് അടിച്ചിട്ട് സന്യാസി ആയതിനു ശേഷമുള്ള മൊത്തം അനുഭവം പറഞ്ഞു
കുടിക്കണോ?
കൊണ്ടുപോടാ പോയി. സ്വാമി ആയതിനു ശേഷം എന്റെ സർവ്വതും പോയത്. പ്രസന്റ് പ്രോബ്ലം എന്റെ ഭാര്യയാണനിയ. നിങ്ങളെല്ലാവരും ടി വി ചാനലുകാരല്ലേ? ഇതാ എന്റെ ഭാര്യയുടെ ഫോട്ടോ. ഈ ഫോട്ടോ ടി വിയിൽ കാണിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്ക്.
ശിവാനി.
ശിവാനിയാണോ സ്വാമിയുടെ ഭാര്യ?
എന്റെ ഭാര്യയെ നിനക്കൊക്കെ എങ്ങനെ അറിയാം?
അവര് ഞങ്ങളുടെ നല്ല ഫ്രണ്ട് അല്ലേ?
ഫ്രണ്ടാ?
ഫ്രണ്ട് എന്ന് പറഞ്ഞാ അങ്ങനെയുള്ള ഫ്രണ്ട് അല്ല, ഞങ്ങൾ മണാലിയിൽ ഒരു ആശ്രമത്തിൽ വെച്ച് അവരെ പരിചയപ്പെട്ട.
എന്റെ ഭാര്യ മണാലിയിലുണ്ടെന്നോ?
അതന്നെ. സ്വാമി പോയതിനു ശേഷം അവർ വേറൊരാളെ കല്യാണം കഴിച്ചു. അയാൾ പട്ടുസാരി വാങ്ങിച്ചു കൊടുത്തില്ലെന്ന് പറഞ്ഞ് അവിടുന്ന് ഒളിച്ചോടി പോയി സന്യാസിനി ആയതല്ലേ?
മണാലിയിൽ വെച്ച് എന്നോട് പറയാഞ്ഞത് എന്താടാ?
നിങ്ങൾ അവിടെ വെച്ചാ പറഞ്ഞിരുന്നെങ്കിൽ എപ്പോഴേ ഒന്നായനല്ലോ.
നിങ്ങളോട് എല്ലാവരോടും എനിക്ക് വളരെ നന്ദിയുണ്ടാ. ദയവ് ചെയ്ത് എന്റെ ഭാര്യ നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടെത്താ, അല്ലെങ്കിൽ അവളുടെ അഡ്രസ് താ, ഞാൻ തന്നെ പൊയ്ക്കോളാം. നല്ല ഗ്യാപ്പായി പോയടാ.
സ്വാമി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നിങ്ങളെ തമ്മിൽ ചേർക്കുന്ന കാര്യം ഞങ്ങളേറ്റു.
ഉറപ്പാണല്ലോ? ഷുവർ?
ശരിയാക്കട്ടെ.
ஏய் எணிரடி, எழுந்திரடி, நல்லோட அலங்கரிக்கடா. பாரு, இன்னைக்கு ஹாஸ்பிடல்ல இருந்து வர என் மகன் முருகேசன், அவனுக்கு இவளுக்கு இன்னைக்கு ஃபர்ஸ்ட் நைட்டு. எதுக்குடி கண்ணீர் ஒழுக்குன? உனக்கு ஃபர்ஸ்ட் நைட் வேண்டாம், என் முருகேசனை வேண்டாம். இந்த மோந்தைக்கு என் மோனை கிட்டியது பாக்கியடி. இந்த நாടിനും നാട്ടിലുള്ള എല്ലാവർക്കും അവ ഹീറോവാടി. Six feet. ஏய் இங்க வாடி, இவளை கொண்டு போ. ஏய் இவளை சீக்கிரம் ரெடியாக்கு. நோக்க, தே அவளை பார்த்து படிச்சோம். இந்த மாதிரி குறை அழுது நிலவழிச்சதா. இப்ப நோக்கே, ஒன்னு ரெண்டு ദിവസം முடிஞ்சா எல்லாரும் சேர்ந்து பொய்க்கோளும்.
டேய் முருகேசா.
சித்தப்பா என்ன?
சீக்கிரமா பாப்பா, உனக்கு இன்னைக்கு முதல் ராத்திரி.
இன்னைக்கு முதல் രാത്രിയാ?
മുതൽ രാത്രി എന്ന് പറഞ്ഞാൽ എന്താണ് സാർ?
ഫസ്റ്റ് നൈറ്റ് എടാ.
ആഹാ, ഇത് എന്തൊരു ജാതക! ചത്ത് ജീവിച്ചിട്ട് നേരെ മധുവിന് പോകുന്നു. ആഹാ.
ஞாபகம் வருதே ஞாபகம் வருதே, என் முதல் முதல் ராத்திரிய நினைச்சனക്കൊരു ஞாபகம் வருதே.
ഇവിടെ ഇവിടെ. ബാലു, ഇന്ന് രാത്രി മുരുകേശന് ഫസ്റ്റ് നൈറ്റ് ആണെന്ന്. ബാലു, അവര് കണ്ടെന്നാ തോന്നുന്നേ.
രവി, നിങ്ങൾ വേഗം പൊയ്ക്കോ.
ശരി,
ഇത് ഞാൻ നോക്കിക്കോളാം. ചെല്ല്.
എണീറ്റ് വീട്ടിൽ പോടാ, പോടാ, പോ.
ഹലോ, ആ സൊല്ല്. എന്താടാ എന്താ? മറ്റവന്റെ ഫോൺ കൊടുക്ക്, അടുത്തുള്ളവന്റെ ഫോൺ കൊടുക്ക്. ഡേയ്, അടുത്തുള്ളവന്റെ ഫോൺ കൊടുക്കടാ.